എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കത്തോലിക്ക സഭയ്ക്ക് രക്തസാക്ഷികളെ ആവശ്യമുണ്ട് എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ കെട്ടകാലത്ത് പാവപ്പെട്ട കന്യാസ്ത്രീകളെ ഈ പണിക്ക് വിടുമോ? മതം മാറ്റുന്ന പണി ഒരു തെറ്റായ ജോലിയാണ് എന്ന അഭിപ്രായം ഉണ്ടായിട്ടല്ല ഈ ഉള്ളവൻ ഇത് പറയുന്നത്. മതം അനുവദനീയമായ ഒരു രാജ്യമാണ് നമ്മുടേത്. അതുകൊണ്ട് മതം മാറലും അനുവദനീയമാകേണ്ടതാണ് എന്ന് തന്നെയാണ് സുചിന്തിതമായ അഭിപ്രായം. ആളുകൾ പല കാരണങ്ങൾ കൊണ്ട് മതം മാറാം. ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കെട്ടാൻ വേണ്ടി മതം മാറുന്നവരുണ്ട്. സാമ്പത്തിക ലാഭം നോക്കി മതം മാറുന്നവരുണ്ട്. എല്ലാ മതങ്ങളെയും വായിച്ചു പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മതം മാറുന്നവരുമുണ്ട്. ജാതി പീഡനത്തിൽ നിന്ന് മതം അവരെ രക്ഷപ്പെടാൻ വേണ്ടി മതം മാറുന്നവരുമുണ്ട്. കാരണങ്ങൾ എന്തുമാകട്ടെ, വ്യക്തികളുടെ ഇഷ്ടമാണ് പ്രധാനം. സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചോ ജാതി പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയോ മതം മാറാൻ തയ്യാറായ ആളുകളെ ആരെങ്കിലും സഹായിച്ചാലല്ലേ അവർക്ക് മതം മാറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കന്യാസ്ത്രീകളുടെ സേവനം മോശമാണ് എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ അതിനൊരു സമയവും കാലവുമുണ്ട്. ഇന്ത്യയിൽ ഭരണഘടന അനുശാസിക്കുന്ന മൗലികമായ അവകാശങ്ങൾ പുലരുന്ന കാലത്തായിരിക്കണം, അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലായിരിക്കണം ഈ പണിക്ക് നിൽക്കേണ്ടത്. അല്ലെങ്കിൽ വിവരമറിയും, വിവരമറിഞ്ഞുകൊണ്ടിരിക്കുന്നു. 2014 ശേഷം ഉയർന്ന ജാതി ഹിന്ദുക്കൾക്ക് ധാർഷ്ട്യം വർദ്ധിച്ചിരിക്കുന്നു. അവരുടെ ദുരഭിമാനം ഉയർന്നിരിക്കുന്നു. അഹങ്കാരം കൊണ്ട് കണ്ണ് കാണാൻ വയ്യാത്ത സമയമാണ്. പോലീസും പട്ടാളവും അവർക്കുണ്ട്. ആ സമയത്ത് പാവപ്പെട്ട കന്യാസ്ത്രീകളെ ഈ പണിക്ക് നിയോഗിക്കുന്ന ക്രിസ്ത്യൻ സഭകൾക്ക് മനസാക്ഷി എന്ന ഒന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് ക്രിസ്ത്യൻ സഭയുടെ മാത്രം പ്രശ്നമല്ല, പ്രത്യയശാസ്ത്രങ്ങൾക്ക് മനസാക്ഷിയില്ല. സായുധരായ പോലീസുകാർ കാവൽ നിൽക്കുന്ന MV Raghavan എന്ന മന്ത്രിയെ ആക്രമിക്കാൻ വേണ്ടി ഉശിരുള്ള യുവാക്കളെ പറഞ്ഞയച്ച പ്രസ്ഥാനത്തിന് മനസാക്ഷി ഉണ്ടായിരുന്നു. മുള കൊണ്ടും കവുങ്ങുകൊണ്ടും കുന്തമുണ്ടാക്കി ഉശിരുള്ള യുവാക്കളുടെ കയ്യിൽ കൊടുത്ത് പട്ടാളത്തിൻ്റെ തോക്കിന് മുന്നിലേക്ക് പറഞ്ഞു വിട്ട ഒരു പ്രസ്ഥാനത്തിന് മനസാക്ഷി ഉണ്ടായിരുന്നു. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. യേശുവിലേക്ക് സ്വയം സമർപ്പിച്ച പെൺകുട്ടികളെ, അല്ലെങ്കിൽ ദാരിദ്ര്യം കൊണ്ട് വീട്ടുകാർ ഒഴിഞ്ഞിട്ട രണ്ട് സ്ത്രീകളെ ബജരംഗൾ പോലുള്ള ഗുണ്ടാ കൂട്ടങ്ങൾക്ക് മുന്നിലേക്ക് പറഞ്ഞയച്ച തിരുസഭയ്ക്ക് അയ്യോ കഷ്ടം എന്ന് ക്രിസ്ത്യൻ ഭാഷയിൽ പറയുകയല്ലാതെ വേറെ എന്താണ് ഈ ദൗർഭാഗ്യ നിമിഷത്തിൽ നമ്മൾ പറയുക? ഛത്തീസ്ഗഡിൽ നിന്നിപ്പോൾ വരുന്ന വാർത്തകൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ മോശമാണ്. അവിടെ സംഘപരിവാർ പ്രചരിപ്പിച്ചിരിക്കുന്ന വെർഷൻ ഭീകരമാണ്. എനിക്ക് ഛത്തീസ്ഗഡിൽ നിന്നും അയച്ചു കിട്ടിയ മെസ്സേജ് ഞാനിപ്പോൾ ഇവിടെ പറയാം. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു, യാഥാർത്ഥ്യമെന്ത് അതറിയുവാൻ ഇത് വായിക്കുക എന്ന പേരിലാണ് വാട്സപ്പിൽ അവിടെ വിദ്വേഷ പ്രചരണങ്ങൾ നടക്കുന്നത്. നാരായൺപൂർ ജില്ലയിലെ മർക്കാബോർഡ് ഗ്രാമത്തിൽ നിന്നുള്ള 18-19 വയസ്സ് പ്രായമുള്ള 3 ആദിവാസി പെൺകുട്ടികളെ ജോലി വാഗ്ദാനം ചെയ്ത് മതം മാറ്റാനായി ഈ കന്യാസ്ത്രീകൾ ബലം പ്രയോഗിച്ചു കൊണ്ടുപോകുന്നു.
റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഈ പെൺകുട്ടികൾ പരിഭ്രാന്തരാകുന്നു. ഈ പരിഭ്രാന്തി ട്രെയിനിൽ ടിക്കറ്റ് നോക്കി നടന്നിരുന്ന ഒരു TTയുടെ കണ്ണിൽപ്പെടുന്നു. അയാൾക്കൊരു പണിയുമില്ലേ? പുള്ളി ഇത് എന്താണെന്ന് അന്വേഷിക്കുകയും എന്തോ പന്തികേട് തോന്നി പൊടുന്നനെ പോലീസിനെ വിളിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് സംഘപരിവാറിൻ്റെ പ്രചരണത്തിൻ്റെ ആദ്യത്തെ ഭാഗം. കുറച്ച് പഴയ കഥയും അവർ പറയുന്നു. 8 വർഷങ്ങൾക്ക് മുമ്പ് കോർബ ജില്ലയിലെ കുറ്റുരവ ഗ്രാമത്തിൽ ആരോഗ്യ സേവനത്തിൻ്റെ പേരിൽ ഒരു മിഷനറി ആശുപത്രി പ്രവർത്തിപ്പിച്ചിരുന്നു. ഇതിന് ചുക്കാൻ പിടിച്ചത് പ്രീതി മേരി എന്ന ഇപ്പോൾ ജയിലിലുള്ള അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീയാണ്. ആദിവാസികളെ മതപരിവർത്തനം നടത്താൻ ആശുപത്രി മറയാക്കുന്നു എന്ന ആക്ഷേപം ശക്തമായതോടെ ആര് ശക്തമാക്കി? ഇവർ തന്നെ. എന്നിട്ട് സർക്കാർ അവിടെ വേറൊരു ആശുപത്രി തുറന്നു. തുടർന്ന് പ്രീതി മേരിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന ആശുപത്രി അവർ തന്നെ അടച്ചുപൂട്ടി. പിന്നീട് കന്യാസ്ത്രീകൾ മധ്യപ്രദേശ് കേന്ദ്രമാക്കി പ്രവർത്തനം തുടർന്നു. ആദിവാസി സമൂഹത്തിൽ പാവപ്പെട്ടവരായ യുവതികളെ തൊഴിലവസരത്തിൻ്റെ പേരിൽ കബളിപ്പിച്ച് മതപരിവർത്തനത്തിൻ്റെയും മനുഷ്യക്കടത്തിൻ്റെയും പാശ്ചാത്യ മതക്കച്ചവടത്തിൻ്റെയും ഇരകളാക്കുകയാണ്. ഇതിൻ്റെ പേരിൽ സമൂഹം പ്രതികരിക്കുന്നതിനെ, സംഘപരിവാർ അല്ലാട്ടോ പ്രതികരിക്കുന്നത്, സമൂഹം പ്രതികരിക്കുന്നതിനെ സംഘപരിവാർ വിരുദ്ധ ആയുധമാക്കി രാഷ്ട്രീയം കളിക്കാനാണ് കേരളത്തിലെ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും താല്പര്യം കാണിക്കുന്നത്. ഇത് ഹിന്ദു സമൂഹത്തോടുള്ള കൊഞ്ഞനം കുത്തലാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവരെ അറസ്റ്റ് ചെയ്തത് തെറ്റാകുന്നത് എങ്ങനെ? നിങ്ങൾ സത്യസന്ധമായി അഭിപ്രായങ്ങൾ പറയൂ. ഇതാണ് അവർ വാട്സപ്പ് വഴി അയക്കുന്ന മെസ്സേജ്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നതും ജയിലിലടയ്ക്കുന്നതും BJP സർക്കാരെ സംബന്ധിച്ചിടത്തോളം ഈസി ആയിരുന്നു. BNS 143, അത് മനുഷ്യക്കടത്ത്, Chhattisgarh freedom of religious act, നിർബന്ധിത മതപരിവർത്തന നിരോധിത നിയമം 1968, ഇതൊക്കെ ചാർത്തി കൊടുത്താൽ ആരെയും ഈസിയായി ജയിലിലടയ്ക്കാം. എന്നാൽ ഇതിനെ തുടർന്നുണ്ടായുള്ള പ്രതിഷേധം BJPക്കാർ വിചാരിച്ചതിനേക്കാളും അപ്പുറമായിരുന്നു. കേരളത്തിലെ മൊത്തം MP-മാർ ഒറ്റക്കെട്ടായി നിന്നു. മാതാവിൻ്റെ തിരുരൂപം കാണിച്ച് വോട്ട് വാങ്ങി ജയിച്ച ഒരു MP ആളെ മാത്രം കണ്ടില്ല, ഞാൻ ആളുടെ പേര് പറയുന്നില്ല. രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും കൂടി ഈ വാർത്ത ഷെയർ ചെയ്തതോടെ ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ ഇത് നിറഞ്ഞു. 2 ദിവസം മുമ്പ് വരെ കേരളത്തിൽ മാത്രമാണ് ഈ വാർത്ത ഉണ്ടായിരുന്നത്. അതിൽ തന്നെ ആദ്യത്തെ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. പ്രതിഷേധം കനത്തതോടുകൂടി പോലീസിന് കൃത്രിമ തെളിവുകൾ അത്യാവശ്യമായി വന്നു. പോലീസ് മുറ ഉപയോഗിച്ച് ആദിവാസി പെൺകുട്ടികളിൽ നിന്ന് കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി എഴുതി വാങ്ങാൻ അവർ ശ്രമിച്ചു. ഒരു പെൺകുട്ടി അതിന് വഴിപ്പെട്ടു എന്നും നമ്മൾ കേൾക്കുന്നു. മനുഷ്യക്കടത്ത് എന്ന ആരോപണങ്ങൾ പെൺകുട്ടികളുടെ കുടുംബങ്ങൾ നിഷേധിച്ചു എന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. പെൺകുട്ടികളിൽ രണ്ടുപേരുടെ കുടുംബങ്ങൾ പോലീസ് ആരോപണങ്ങൾ ശക്തമായി നിഷേധിച്ചിട്ടുണ്ട്. അറസ്റ്റുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും അർഹതയില്ലാത്തതാണെന്നും അവർ പറഞ്ഞു.
എന്തുതന്നെയായാലും കന്യാസ്ത്രീകൾ ഇപ്പോൾ 4 ദിവസമായി ജയിലിലാണ്. ഇതിനിടയിൽ ഇവിടെ ചില സംഘപരിവാർ ടീമുകൾ ചോദിച്ചു, എന്തുകൊണ്ട് വടക്കേ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഈ ക്രിസ്ത്യാനികൾ മതം മാറ്റുന്നില്ല? സത്യത്തിൽ ഈ ചോദ്യം ബുദ്ധിയുള്ള ജാതി ഹിന്ദു ചോദിക്കില്ല. ജാതി ഹിന്ദുക്കൾക്ക് ഇക്കാര്യം സ്വയം ചോദിച്ചാൽ അതിനുള്ള ഉത്തരം കിട്ടും. എന്താണ് ആ കിട്ടുന്ന ഉത്തരം? ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾക്കിടയിൽ കൊടിയ ദാരിദ്ര്യം ഉണ്ട് എന്നത് സത്യമാണ്. പക്ഷേ കടുത്ത ജാതി വിവേചനം അവർ അനുഭവിക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് വേറെ മതത്തിലേക്ക് പോകണ്ട. പക്ഷേ ഹിന്ദുക്കൾ ആദിവാസികളെ ഹിന്ദുക്കളുടെ ഇല്ലാത്ത വിശാല ഹിന്ദു മതത്തിൻ്റെ ഉള്ളിൽ പിടിച്ചിട്ട് അവരെ ജാതി കൊണ്ട് വേലി കെട്ടി തിരിച്ച് അയിത്തവും വിലക്കുകളും ഏർപ്പെടുത്തുന്നു. സ്വയം നന്നാവുകയില്ല, മറ്റുള്ളവരെ നന്നാക്കുകയുമില്ല. പാവങ്ങൾ എവിടേക്കെങ്കിലും ഓടി രക്ഷപ്പെടാൻ നോക്കിയാൽ ഇതുപോലെ അധികാരത്തിൻ്റെ പവറും കാണിച്ച് പാതയ്ക്ക് കുറുകെ നിൽക്കുകയും ചെയ്യുന്നു. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ മതം അനുവദനീയമായ ഒരു രാജ്യത്ത് മതപരിവർത്തനവും അനുവദനീയമാകേണ്ടതാണ്. പല കാരണങ്ങൾ കൊണ്ട് ആളുകൾ മതം മാറാം. ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ, സാമ്പത്തിക ലാഭം നോക്കി, പിന്നെ അതുപോലെ തന്നെ ജാതി വിവേചനത്തെ ഒഴിവാക്കാൻ, എല്ലാ മതങ്ങളെയും വായിച്ചു പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മതം മാറുന്ന ആളുകളും ഉണ്ട്. കാരണങ്ങൾ എന്തുമാകട്ടെ, നിങ്ങളുടെ ഇഷ്ടമാണ് പ്രധാനം. അതിന് കുറുകെ നിൽക്കുന്നവർ സംഖ്യയായാലും സുഡാപ്പിയായാലും ക്രിസംഖ്യയായാലും മനുഷ്യൻ്റെ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെ വകവയ്ക്കാത്തവരാണ്, വകയ്ക്ക് കൊള്ളാത്തവരുമാണ്. മതമില്ല എന്ന് പറയുന്ന ചില ആളുകൾ പോലും ഇതൊക്കെ കാണുമ്പോൾ, ഈ വാർത്ത കേൾക്കുമ്പോൾ ചോദിക്കുന്നത്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മതം മാറുന്നതും മാറ്റുന്നതും മോശമല്ലേ എന്ന് അവർ തന്നെ ചോദിക്കാറുണ്ട്. ഒരു യുക്തിവാദിക്ക് എന്താണ് അതിൽ മോശം കാണാനുള്ളത്? ഒരാൾ മതം കൊണ്ട് നടക്കുന്നത് തന്നെ ഒരു കോമഡിയായി കാണുന്ന ആളുകൾക്ക് അയാൾ പിന്നീട് വേറൊരു മതത്തിലേക്ക് പോകുന്നത് മറ്റൊരു കോമഡിയായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. അല്ലാതെ അയാളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ, ഒരു യുക്തിവാദിയുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഒരു വിങ്ങലും ഉണ്ടാകില്ല. അങ്ങനെ എവിടെയെങ്കിലും ഒരു വിങ്ങൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ കൊഴിഞ്ഞു പോകാത്ത ഒരു ഹിന്ദു ഉണ്ട്. അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. നന്ദി, നമസ്കാരം.